ആലുവ രക്തബാങ്കിൽ രക്തത്തിൽ നിന്നും പ്ലേറ്റ്ലെറ്റുകൾ വേർതിരിക്കുന്ന യന്ത്രം പ്രവർത്തനമാരംഭിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ ഉദ്ഘാടനം ചെയ്തു. ദാതാവിൽ നിന്നും നേരിട്ട് പ്ലേറ്റ്ലെറ്റുകൾ വേർതിരിച്ചെടുക്കാൻ കഴിയുന്ന പ്ലേറ്റ്ലെറ്റ് ഫെറേസിസ് ലൈസൻസ് നേരത്തെ ലഭിച്ചതാണ്. രക്തം ദാനം ചെയ്യുമ്പോൾ ഒരാളിൽ നിന്നും ഒരു യൂണിറ്റ് പ്ലേറ്റ്ലെറ്റാണ് ലഭിക്കുന്നതെങ്കിൽ പുതിയ യന്ത്രത്തിലൂടെ ഒരാളിൽ നിന്നും 6 മുതൽ 8 യൂണിറ്റ് വരെ ലഭിക്കുമെന്ന് രക്തബാങ്കിന്റെ ചുമതല വഹിക്കുന്ന ഡോക്ടർ എൻ വിജയകുമാർ പറഞ്ഞു. സാധാരണ രീതിയിൽ രക്തദാനത്തിന് ശേഷം രക്തത്തിൽ നിന്ന് പ്ലേറ്റ്ലെറ്റുകൾ വേർതിരിച്ചെടുക്കുകയാണ് പതിവ്. ഫെറോസിസ് പ്രക്രിയയിലൂടെ രക്തത്തിൽ നിന്നും നേരിട്ട് പ്ലേറ്റ്ലെറ്റുകൾ വേർതിരിച്ചെടുക്കാൻ കഴിയും. എലിപ്പനി, ഡെങ്കിപ്പനി പോലെ ചില രോഗങ്ങൾ ബാധിച്ചവർക്ക് പ്ലേറ്റ്ലെറ്റുകൾ ആവശ്യമാണ്. ജില്ലാ പഞ്ചായത്ത് വൈസ് ചെയർമാൻ എൽസി ജോർജ്, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം ജെ ജോമി, നഗരസഭാ ചെയർമാൻ എം ഒ ജോൺ, നഗരസഭാംഗം P P James, doctor N Radhakrishnan, doctor N Vijayakumar, doctor Veena Shenoy, doctor Smiji George എന്നിവർ സംസാരിച്ചു. ആലുവ ലൈവ് ന്യൂസിന് വേണ്ടി സിദ്ദീഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.
ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.